അപ്പോൾ ഏതൊരു ഗ്രഹനില എടുത്താലും രാഹു നിൽക്കുന്നത് ഏത് രാശിയിലാണ്, ഏത് ഭാവത്തിലാണ്, ആ രാശിനാഥൻ ആരാണ്, ആ രാശിയിൽ രാഹുവിനോടൊപ്പം ആരൊക്കെ അല്ലെങ്കിൽ ആര് നിൽപ്പുണ്ട്, ഇത്രയും ചിന്തിച്ചിട്ടാണ് നമ്മൾ പറയേണ്ടത്. പൂർവജന്മഫലം, പൂർവജന്മത്തിലെ തൊഴിൽ, കാഴ്ചപ്പാട്, ജീവിതം എല്ലാം വരും. അതിൽ രാഹു നിൽക്കുന്ന രാശിയുടെ അധിപനെ കൊണ്ടാണ് കൂടുതലായി നമ്മൾ അവിടെ പറയുന്നത്. ഇപ്പോൾ ചന്ദ്രൻ്റെ രാശിയാകുന്ന കർക്കിടകൻ രാശിയിലാണ് രാഹു നിൽക്കുന്നതെങ്കിൽ പൂർവജന്മത്തിൻ്റെ രഹസ്യങ്ങൾ ഭൂരിപക്ഷവും ചന്ദ്രനുമായി ബന്ധപ്പെട്ട ഫലങ്ങളിലൂടെ കാണണം. പക്ഷെ ആ ചന്ദ്രൻ്റെ രാശിയിൽ ഒരു ശുക്രൻ നിന്ന് വയ്ക്കൂ, അല്ലെങ്കിൽ ചൊവ്വ, അല്ലെങ്കിൽ ആദിത്യൻ നിന്നു എന്ന് വെക്കൂ. അപ്പോൾ ആദിത്യനെയും കൂടി നമ്മൾ കൂട്ടുപിടിക്കണം. അപ്പോൾ അവിടെ അതിൻ്റെ ഒരു ഗവേഷണത്തിലാണ് നമ്മൾ പൂർവ്വജന്മ ഫലങ്ങളെക്കുറിച്ച് പറയുന്നത്. പക്ഷേ പൂർവ്വജന്മം പറയുന്ന ഒമ്പതാം ഭാവം എടുക്കണം. ഭൂതകാലത്തെക്കുറിച്ച് പൂർവ്വജന്മത്തെക്കുറിച്ച് പറയും. പൂർവ്വജന്മത്തിനെക്കുറിച്ച് ഒമ്പതാം ഭാവം കൊണ്ടും പൂർവ്വജന്മത്തിലെ കഴിവുകൾ, വാസനകളെല്ലാം രാഹുവിൻ്റെ കയ്യിലും സൂക്ഷിക്കുന്നത്. ഇപ്പോൾ രാഹു നിൽക്കുന്ന രാശിയുടെയൊക്കെ ഞാൻ പറഞ്ഞു. എന്നാൽ ഇവയെ പുറത്തേക്കെടുക്കേണ്ടതിനെക്കുറിച്ച് പറയേണ്ടത് കേതുവിനെ കൊണ്ടുമാണ്. രാഹു ഇപ്പോഴൊരു ഗ്രഹനിലയിൽ എവിടെയാണ്? മിഥുനം രാശിയിൽ രാഹു നിൽക്കുന്നു വയ്ക്കുക. കേതു അപ്പം നിൽക്കുന്ന ഉറപ്പായിട്ടും ധനുരാശിയിലായിരിക്കും. രാഹു നിൽക്കുന്നത് ബുധൻ്റെ സ്വക്ഷേത്രമാകുന്ന മിഥുനം രാശിയിലാണ്. കേതു അപ്പം നിൽക്കുന്നത് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാകുന്ന ധനുരാശിയിലാണ്. കൂടെ വേറൊരു ഗ്രഹവും ഇല്ല എന്ന് വയ്ക്കുക. അപ്പോൾ കേതു നിൽക്കുന്ന വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാകുന്ന ധനുരാശിയിലാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഫലങ്ങളിലേക്ക് നമ്മളൊരു കടന്നുകയറ്റം നടത്തിയിട്ട് അതിൻ്റെ ഫലത്തെക്കുറിച്ച് പറയണം. എങ്ങനെ ഇതിനെ ഈ കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരാമെന്നുള്ളത് ഉപാധികൾ കണ്ടെത്തുന്നതിന് കേതു നിൽക്കുന്ന രാശിയെയും കേതു നിൽക്കുന്ന ഭാവത്തെയും കേതു നിൽക്കുന്ന രാശിയുടെ നാഥനെയും കൊണ്ട് പറയണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.